ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ വിഭവമായ ബീഫ് ഫ്രൈ ആണ്. ഇനി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബീഫ് വൃത്തിയാക്കിയത് 1 കിലോ, ചുവന്നുള്ളി അരിഞ്ഞത് 2 കപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ, പച്ചമുളക് അരിഞ്ഞത് 3 എണ്ണം, തേങ്ങാക്കൊത്ത് കാൽ. ഇനി മസാലയ്ക്ക് ആവശ്യമായ കുരുമുളക് 2 ടീസ്പൂൺ, പെരുംജീരകം 1.5 ടീസ്പൂൺ, കറുവപ്പട്ട 1 കഷ്ണം, ഏലക്ക 3 എണ്ണം, ഗ്രാമ്പു 8 എണ്ണം, തക്കോല 1 എണ്ണം, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, വറ്റൽമുളക് 3 എണ്ണം, കറിവേപ്പില 3 തണ്ട്, വെള്ളം 1/4 കപ്പ്, വെളിച്ചെണ്ണ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. ഇനി തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കൊരു പാനിലേക്ക് ആ എടുത്തു വെച്ച മസാലകളെല്ലാം ഒന്ന് ഇട്ട് ചൂടാക്കാം. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോഴത്തേക്ക് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് ചെറിയ തീയിൽ, തീ ഓഫ് ചെയ്താലും കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതാണ് ഞാനിവിടെ മീറ്റ് മസാലയായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിന് പകരം ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന മീറ്റ് മസാല ആയാലും മതി. ഒന്ന് ചൂടായി കഴിയുമ്പോൾ അത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി എന്നിട്ട് ഈ പൊടിച്ചെടുത്ത മസാലയിൽ നിന്ന് പകുതി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് 1 മണിക്കൂറെങ്കിലും ഒന്ന് കുറഞ്ഞ 1 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പ്രഷർ കുക്കറിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എളുപ്പത്തിന് വേകുന്ന ടൈപ്പ് ബീഫാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 4-5 വിസിൽ മതിയാവും മീഡിയം ഫ്ലെയിമിൽ. ഇനി ഇതിലേക്ക് ഒരു ഏകദേശം ഒരു 1/4 കപ്പോളം വെള്ളം, വളരെ കുറച്ച് വെള്ളം മതി. അപ്പോൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ വേവ് കൂടുതൽ ഉള്ളതാണെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ വിസിലടുപ്പിച്ച് വേവിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പച്ചപ്പപ്പായ ഗ്രേറ്റ് ചെയ്ത് ചേർത്താൽ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ല. എളുപ്പം വേകുന്നതിനും അല്ലെ മീറ്റ് സോഫ്റ്റ് ആകുന്നതിനുമൊക്കെ നമ്മൾ പപ്പായ ഗ്രേറ്റ് ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. അതൊരു മീറ്റ് ടെൻഡറൈസറാണ്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മറ്റൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒത്തിരി കളറ് മാറേണ്ട ആവശ്യമില്ല. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോയാൽ മതി. ഇത് കാരണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന കാരണം ഇത് ആ എണ്ണയിൽ കിടന്ന് ഒരുപാട് കരിഞ്ഞു പോകും. അത് കാരണമാണ് ഒരുപാട് വഴറ്റിയെടുക്കേണ്ടെന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് നിറം മാറി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ആ പൊടിച്ചു വെച്ച മസാലയുടെ ബാക്കി മസാല കൂടി ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ കൊച്ചുള്ളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതായത് ചുവന്നുള്ളി. സവാള ഉണ്ടെങ്കിൽ അതായാലും മതി. എന്നാൽ നമ്മുടെ ചുവന്നുള്ളിയാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഇതിന്. ഇനി ഇതൊന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി ഇതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ച ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഗ്രേവിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഇതിനകത്ത് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നിടം വരെ നന്നായിട്ട് കളറൊക്കെ മാറും. നല്ല ഡാർക്ക് ബ്രൗൺ കളറാവും. അതുവരെ ഇത് ഓപ്പൺ പാനിൽ വെച്ച് അടപ്പ് വെക്കാതെ തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. നല്ല ഫ്രൈ ആക്കിയെടുക്കണം. നല്ല ഡാർക്ക് കളർ വരും. അതുവരെ ഇത് നന്നായിട്ട് തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കാം. ഇപ്പം ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞു. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇത് നമ്മളിപ്പോൾ ആ ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് ഒരുപാട് ബ്രൗൺ ആകുന്നിടം വരെ വഴറ്റിയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്റ്റേജ് വരുമ്പോഴത്തേക്ക് ഉള്ളിയൊക്കെ ഒരുപാട് കരിഞ്ഞു പോകും. അതിനാണ് ആദ്യമേ ഒരുപാട് വഴറ്റണ്ട, ജസ്റ്റ് കളറ് മാറിയാൽ മതി എന്ന് പറഞ്ഞത്. പിന്നെ മസാലയൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ കൂടുതലോ കുറവോ ചേർക്കാം. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് മസാല അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയി കഴിഞ്ഞു.